അപ്പോൾ ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കുറേ കാർഡ്ബോർഡ്സ് കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഒരു ഓർഗനൈസർ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടത്. അതിൽ ഫോം ബോർഡ് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഫോം ബോർഡില്ല, പക്ഷേ ഒരുപാട് കാർഡ്ബോർഡ്സ് ഉള്ളതുകൊണ്ട് ഇത് വെച്ച് തന്നെ ഞാൻ ചെയ്യാമെന്ന് കരുതി. ആൻഡ് കാണാൻ വേണ്ടി ഭയങ്കര സിമ്പിളായിരുന്നു, ഇത് ചെയ്യാനും സിമ്പിളാണ്. പക്ഷെ ഞാൻ ഇതൊക്കെയും പേപ്പർ വെച്ച് കവർ ചെയ്തെടുത്തോണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. ഇത് ഞാൻ റെഡ് കളർ ക്രീപ്പ് പേപ്പർ വെച്ചിട്ടാണ് കവർ ചെയ്തെടുത്തത്. അത് തന്നെ കുറേ ടൈം ആയിട്ടുണ്ടായിരുന്നു. പെയിൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റാപ്പ് ചെയ്തെടുത്തത് പേപ്പർ വെച്ചിട്ട്. നിങ്ങളുടെ കയ്യിൽ പെയിൻറ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ നമ്മൾ ഇതുപോലെ നമ്മുടെ ബാക്ക് പീസിൽ ഇതുപോലെ 3 പീസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആൻഡ് നമ്മുടെ ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട്. കാർഡ്ബോർഡ് വെച്ച് ചെയ്തുകൊണ്ട് തന്നെ അധികം വെയിറ്റുള്ള ഐറ്റംസ് ഒന്നും ഇതിൽ വെക്കാൻ വേണ്ടി പറ്റില്ല. ബട്ട് സ്റ്റിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം ഐഡിയാണിത്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.